അതെ, കൂടുതൽ കഴിവൊന്നും വേണ്ട, എന്തായാലും മുഖം വെളുക്കാൻ പോണില്ല കേട്ടാ.
പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമല്ല എന്നുള്ളതാണ് കോൺഗ്രസ് പ്രധാനമായും ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന കാര്യം. സാക്ഷികളിൽ സാക്ഷിമൊഴികളിൽ തട്ടി നിൽക്കുകയാണോ? ഈ റിബേഷിന് ഇത് കിട്ടിയത് എവിടെ നിന്നാണെന്ന് അറിയണമല്ലോ സിനോജ്. അത്
ഗവേഷണം നടത്തേണ്ട കാര്യമില്ല. പോളിംഗ് കഴിഞ്ഞ ശേഷം വലിയ റാലി വടകരയിൽ നടത്തും. അതിന്റെ സംഘാടനത്തിൽ പങ്കാളിയായ ആളാണ് ഇത് നിർമ്മിച്ചതെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. റിബേഷ് ആ മനുഷ്യനാണ് എ എ റഹീമിന്റെ ഈ പ്രഭാഷണം നടക്കുന്ന ആ സമ്മേളനം അവിടെ സംഘടിപ്പിച്ചത്. അതുകൂടെ മനസ്സിലായി എന്തൊരു കാപട്യമാണ് നമുക്ക്.
ഈ അടുത്താണ് മുണ്ടക്കൈ ദുരന്തം ഉണ്ടായത്. ദുരന്തം ഉണ്ടായിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ കൃത്യമായിട്ട് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ കാറ്ററിംഗുകാരുടെ ഭാഗമായിട്ട് ഫുഡ് സപ്ലൈ അവരെ ഏൽപ്പിക്കുകയാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. വളരെ നല്ല തീരുമാനമാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഫുഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് ഉള്ളവരാണ്, ഇതിനെക്കുറിച്ച് ഏറ്റവും പ്രൊഫഷണലായിട്ട് അറിയുന്നവരാണ്. അതുവരെ ചെയ്തൊരു മോശം എന്നല്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പൂത്ത ബ്രെഡ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലടക്കം 2 മാധ്യമങ്ങളാണ് പ്രധാനമായിട്ട് വാർത്ത ചെയ്തത്. അതും ഇത്രയും സെൻസിറ്റീവായിട്ടുള്ള ഒരു സ്ഥലത്തുനിന്ന്. മന്ത്രിമാരുടെ ഒരു സംഘമുണ്ട്, അവരോട് ചോദിക്കാം, ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ പൂത്ത ബ്രെഡ് ഗവൺമെൻറ് സപ്ലൈ ചെയ്തു എന്നാണ് പറയുന്നത്. വൈകിട്ട് നമ്മുടെ മിനിസ്റ്റർ രാജ്യം പറഞ്ഞു, ബ്രെഡ് ഇന്ന് വിതരണം ചെയ്തിട്ടില്ല, ഇന്ന് ഉപ്പുമാവാണ് കൊടുത്തത്. സാധാരണഗതിയിൽ ഒരു വിവാദമാവേണ്ടതാണ്, ചർച്ച നടക്കേണ്ടതാണ്. പക്ഷെ ഒരൊറ്റ ഉത്തരത്തിലൂടെ അവസാനിച്ചു. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഒരു റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തു എന്നുള്ളതിൻ്റെ പേരിൽ ആ റിപ്പോർട്ടിൻ്റെ ഭാഗമായി വലിയ ചർച്ച നടക്കുകയാണ്. ചർച്ച എല്ലാവർക്കും അറിയുന്ന പോലെ ഇടതുപക്ഷത്തിന് എതിരാണ്. നമ്മൾ ഇടതുപക്ഷത്തിനെതിരെ ഒന്നും നടക്കാൻ പാടില്ല എന്നൊന്നുമില്ല. കാഫിർ പരാമർശം മുസ്ലിം ലീഗിൻ്റെ പരിപാടിയിൽ നടത്തിയിട്ടുണ്ട്. അന്നത് വിവാദമല്ല.
ഞങ്ങൾ ഇന്ന സലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന പ്രതിജ്ഞക്കെതിരാത്. അങ്ങനെ പറഞ്ഞാൽ തന്നെ മുർത്തദായി പോകും. EMS AKG ഇല്ലാത്ത സ്വർഗം എനിക്ക് വേണ്ട. നീ കാഫിറാണോ? അങ്ങനെ പറഞ്ഞാൽ നീ കാഫിറാണ്. എന്റെ കൊച്ചാപ്പക്ക് നിനക്ക് രക്ഷപ്പെടുത്താൻ കഴിയില്ല.
ഇനിയിപ്പോൾ ഇടതുപക്ഷക്കാരാ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റന്നെയാണ്, അതിലൊരു സംശയവുമില്ല. പക്ഷേ അത് പ്രചരിപ്പിച്ചതിൽ ഇടതുപക്ഷക്കാരാണ് എന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ നിർമ്മിച്ചത് ഇടതുപക്ഷക്കാരാണ് എന്നുള്ളതിന് ഇതുവരെ തെളിവ് കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്നലെയും ചർച്ച നടന്നു, ആരാണെന്ന് പറഞ്ഞിട്ട്, ഇടതുപക്ഷക്കാരാണെന്ന് പറഞ്ഞിട്ട്. നമുക്കറിയാം.
പോളിംഗ് കഴിഞ്ഞ ശേഷം വലിയ റാലി വടകരയിൽ നടത്തും. അതിന്റെ സംഘാടനത്തിൽ പങ്കാളിയായ ആളാണ് ഇത് നിർമ്മിച്ചതെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഇത് നിർമ്മിച്ചതെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഇത് നിർമ്മിച്ചതെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്.
പൂത്ത ബ്രെഡ് കൊണ്ടുവന്ന മാപ്രയാണ് ഇയാളാണ് ഈ നുണ ഇപ്പോൾ പറയുന്നത്. നാളെ സത്യമായിട്ട് പോലീസ് പറയുമ്പോൾ പറയാമെന്നല്ല, ഇന്ന് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏതുപോലെ AKG centre ആക്രമണം പോലെ. അതെ, ഇവരാണ് നമ്മളെ പഠിപ്പിക്കാൻ വരുന്നവർ. AKG centre ആക്രമണം കഴിഞ്ഞ് എത്ര ദിവസം, ഏതാണ്ട് 80ഓളം ദിവസം കഴിഞ്ഞിട്ടാണ് പ്രതിയിലേക്ക് എത്തുന്നത്. അതുവരെ പ്രതിനെ നിർമ്മിക്കുന്ന പരിപാടിയിലായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ. ഏഷ്യാനെറ്റൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, IP Binu എന്ന് പറഞ്ഞ ഒരാളാണ് പ്രതി എന്നുള്ളത്. അതൊരു ഇടതുപക്ഷക്കാരനാണ്. അത്രത്തോളം കൃത്യമായിട്ട് പറയാൻ പറ്റും നമ്മുടെ മാധ്യമങ്ങൾക്ക്. എങ്ങനെയെന്നറിയൂ? നുണ.
Binu IP AK centre ആക്രമണവുമായി ബന്ധപ്പെട്ട് ആ സമയങ്ങളിൽ മാധ്യമങ്ങളിൽ മൊത്തം എന്നെ പ്രതിയാക്കാനുള്ള ശ്രമമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ പുറത്തു വന്നിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ മാധ്യമങ്ങൾ നടത്തുന്ന നുണകൾ ജനങ്ങൾ തിരിച്ചറിയണം.
ആ പ്രതികളെ അറസ്റ്റ് ചെയ്താൽ അത് CPM-ന് തിരിച്ചടിയാകും, അതുകൊണ്ട് പോലീസ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്താതിരിക്കുകയാണെന്ന് ഈ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയുടെ വളരെ വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. സംഭവം നടന്ന ദിവസം നിരവധി തവണ AKG centre വഴി സ്കൂട്ടറിൽ കടന്നുപോയ ആളിനെ പോലീസ് കണ്ടെത്തിയെങ്കിലും പാർട്ടിക്കാരനാണെന്ന് വ്യക്തമായതോടെ തുടരന്വേഷണം ഉണ്ടായില്ല. അന്നേ ദിവസം 12 തവണ ഇയാൾ നഗരത്തിലെ CPM നേതാവുമായി ഫോണിൽ സംസാരിച്ചെന്നും അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. മലയാള മനോരമയുടെ ഓൺലൈനിൽ ജൂലൈ 23-ാം തീയതി 4:44 വാർത്തയാണ്.
ഈ വാർത്തകൾ വന്നതിന് ശേഷം ഈ മറുനാടൻ മലയാളിയിൽ വന്നു, ജനം TV-യിൽ വന്നു, ഇപ്പൊ ഏറ്റവും ഒടുവിൽ മലയാള മനോരമയുടെ ഓൺലൈനിൽ ഈ വാർത്ത വരുന്നു. ഈ
കൊടുത്തിരിക്കുന്ന ഒരു മെസ്സേജ് മുൻ കൗൺസിലർ IP Binu ആണ് എന്നാണ്. ഇപ്പൊ IP Binu ഇല്ല, ചായക്കടക്കാരനുമില്ല, ഇപ്പൊ കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്, നേതാവുമായി വളരെയേറെ ബന്ധമുള്ള ഒരാളാണ് എന്നൊക്കെ പോലീസിൽ സോഴ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്ന.
ഇനി ഈ നുണ പറഞ്ഞു, അത് തെറ്റാണെന്നുണ്ടെങ്കിൽ മാറ്റി പറയൂ, ഇല്ല. പ്രതിനെ പിടിക്കുമ്പോൾ പ്രതി K സുധാകരൻ്റെ അടുത്ത അനുയായിയാണ്. അദ്ദേഹം ഇവിടെ നിന്ന് പോകുന്നത് നേപ്പാൾ വഴിയാണ്. കാരണം നേരെ പോയാൽ പിടിക്കും. അത്ര ആസൂത്രിതമായിട്ട് പോയിട്ടും ഒരു ദിവസം പോലും അത് ചർച്ച നടന്നില്ല. 80 ദിവസത്തിൽ 70 ദിവസവും ഇടതുപക്ഷത്തിനെതിരെ ചർച്ച നടന്നു എന്ന് വെച്ചാൽ പ്രതിനെ പിടിക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞ് പ്രതിനെ പിടിച്ചു കഴിഞ്ഞു. ആരെങ്കിലും പറഞ്ഞു കോൺഗ്രസ് വെട്ടില്ല എന്ന്? ഇല്ല. ആ വെട്ടിലാവാതിരിക്കുന്നതും വെട്ടിലാവാതിരുത്തുന്നതുമാണ് കേരളത്തിലെ രാഷ്ട്രീയം. ഇനി ഇതിനെക്കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഏറ്റവും രസകരമായത് മോദിജി ചാനലിലാണ്. അവരിതെല്ലാം കണ്ടുപിടിച്ച് കഴിഞ്ഞു. അതെ, എല്ലാം കണ്ടുപിടിച്ച് കഴിഞ്ഞു.
അതിന്റെ സംഘാടനത്തിൽ പങ്കാളിയായ ആളാണ് ഇത് നിർമ്മിച്ചതെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഇത് നിർമ്മിച്ചതെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഇത് നിർമ്മിച്ചതെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്.
ആർക്കും സംശയമില്ലല്ലോ, റബേഷ് ആണ് ഈ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ഈ മൗദൂദി മാപ്ര പറയുന്നത്.
നിലവിൽ ഇതുവരെ കണ്ടെത്താത്ത ഒരു കാര്യത്തിലാണ് ഇയാളിരുന്ന് ഈ വൃത്തികേട് പറയുന്നത്. പറയട്ടെ, ഈ പറയുന്നതിനാണല്ലോ കേരളത്തിലെ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത്. നമസ്കാരം, ഇത്രയും പറഞ്ഞു നിർത്തുന്നു. ഞാൻ bijupavithra.